ഹായ് കൂട്ടുകാരി, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ശബ്ദം സൗണ്ട് സൗണ്ട് തീരെ തോന്നണില്ല, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിനി എന്താണെന്ന് വിചാരിക്കരുതേ. അപ്പോൾ ഇന്നത്തെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നീ ഓൺലൈൻ purchasing ആണ് ഇന്ന് കൂടുതലായിട്ട് അല്ലേ. അപ്പം നമ്മൾ ഓൺലൈനിൽ നമുക്ക് എന്താ ഇഷ്ടപ്പെട്ട ആ സാധനം നമ്മൾ ഇന്നൊക്കെ മൊബൈലല്ലേ, മൊബൈലിൽ തോണ്ടുക എന്നാണ് പറയുക എല്ലാവരും അല്ലേ. അപ്പോൾ ഒന്ന് ഇങ്ങനെ തോണ്ടിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് ബുക്ക് ചെയ്യാം. അതുപോലെ നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ വരണു, നമ്മളെവിടേക്കും പുറപ്പെട്ട് പോകേണ്ട ആവശ്യമില്ല, സാധനങ്ങൾ നോക്കി വാങ്ങിച്ചെടുത്ത് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊരു നല്ലൊരു കാര്യമാണ്. നമ്മൾ മൊബൈലിൻ്റെ ഉപയോഗം നല്ലത് എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഈ വാട്സപ്പ് വാട്സപ്പ് കൂട്ടായ്മ അതുപോലെ അങ്ങനത്തെ ഇതൊക്കെ നല്ലതാണെന്ന് പറയുന്ന പോലെ അതിന് ദുരുപയോഗങ്ങളും ഉണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ ഈ ഓൺലൈൻ പർച്ചേസിനും ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പണ്ടത്തെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഓരോ പത്ത് പൈസ പോകുമ്പോഴും അയ്യോ ഇത് ഇത്ര രൂപയാണ്, എത്ര രൂപയാണ് ചോദിക്കും, അത് ഇത്ര രൂപയാണെന്ന് പറയും, അതനുസരിച്ചിട്ട് അത് വേണ്ടാന്ന് വയ്ക്കും, വേണമെന്നും വയ്ക്കും. പിന്നെ മാത്രമല്ല ആവശ്യം അത്രയും അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ വാങ്ങിക്കുള്ളൂ. ഇന്ന് അങ്ങനെയല്ല, നമുക്ക് ഓൺലൈനിൽ ഇതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഓരോ നമുക്ക് എല്ലാവർക്കും എന്ത് സാധനങ്ങൾ കണ്ടാലും നമുക്കതൊരു ആവശ്യമായിട്ട് തോന്നും അല്ലേ. അപ്പോൾ ആവശ്യമായിട്ട് തോന്നുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ അത് അനാവശ്യമാണ് ആവും. അത്യാവശ്യം ആവശ്യം അങ്ങനെ ഉണ്ടല്ലോ, wants are unlimited എന്നല്ലേ പറയണത്. അപ്പോൾ അതുപോലെ നമുക്ക് ആവശ്യങ്ങളും ഉണ്ട്, അത്യാവശ്യങ്ങളും ഉണ്ട്, അല്ലാത്തതും ഉണ്ട്. അപ്പോൾ നമുക്ക് ചില സാധനങ്ങൾ കണ്ടാൽ അത് വാങ്ങിക്കാം നമ്മൾ തോന്നുകയാണ്. അപ്പോൾ ഇന്നത്തെ എങ്ങനെയാ വെച്ചാൽ ഇന്നത്തെ തലമുറയിൽ ഈ നമ്മുടെ എ ടി എം കാർഡ് കൂടാതെ തന്നെ ക്രെഡിറ്റ് കാർഡും ഉണ്ട്. അപ്പോൾ എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് കടം വാങ്ങിക്കാം, പിന്നീട് അതിലേക്ക് അടച്ചു തീർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്നാൽ അവനവൻ്റെ അക്കൗണ്ടിൽ എത്രത്തോളം പണം ഉണ്ട് അതനുസരിച്ചിട്ട് ചിലവാക്കിയിട്ട് ഈ ക്രെഡിറ്റ് കാർഡാണെങ്കിലും എ ടി എം കാർഡാണെങ്കിലും ഉപയോഗിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ഞാൻ ഞാൻ പറയുകയാണ്, ഇങ്ങനെ അങ്ങനെ ശ്രദ്ധിക്കുന്നവരുമുണ്ട്, ശ്രദ്ധിക്കാത്തവരുമുണ്ട്. ശ്രദ്ധിക്കാത്തവരുടെ കാര്യം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾ അത് പ്രത്യേകം പറയുകയാണ്. കാരണം ഈ നമ്മൾ കടമായിട്ട് ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിച്ച് പിന്നീട് അത് അടച്ച് തീർക്കാൻ പറ്റാത്തൊരവസ്ഥ വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ഇന്നത്തെ സാഹചര്യമാണ്, ആർക്കാണ് എന്താണ് രോഗം അല്ലെങ്കിൽ എന്താണ് സംഭവിക്കുക ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ അടച്ച് തീർക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ വരുമാനം അനുസരിച്ച് നമ്മൾ ചിലവഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കാര്യം ശരിയാണ്, നമ്മൾ ഓൺലൈനിൽ എന്ത് purchase ചെയ്താലും നമ്മുടെ വീട്ടുമുറ്റത്തേക്ക് എത്തും. അപ്പോൾ നമ്മളത് അത്യാവശ്യമാണോ അത്യാവശ്യമില്ലാത്ത ആവശ്യമാണോ അനാവശ്യമാണോ നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മളത് purchase ചെയ്യാണ്. അങ്ങനെ purchase ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ കയ്യിലിരിക്കണ പണം പോവും, വീട്ടിൽ നമുക്ക് സ്ഥലവും ഇല്ലാത്ത പോലെയാവും അല്ലേ. അപ്പോൾ അത് വാങ്ങിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ ഇത് അത്ര വേണ്ട, അല്ലെങ്കിൽ ഇത് പോരാ നമുക്ക് തോന്നിയിട്ട് നമ്മളതൊരു മൂലക്കിടും. അങ്ങനെ അങ്ങനെയുള്ള സ്വഭാവമുള്ളവരുണ്ട് കേട്ടോ. അപ്പോൾ അതാ പറയുന്നത്, നമ്മൾ ആവശ്യമില്ലാതെ വെറുതെ വാങ്ങിച്ച് കൂട്ടണ്ട, ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കുക. അപ്പോൾ മാത്രമല്ല, നമ്മൾ ഗൂഗിൾ പേ അതുപോലെ എ ടി എം ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ മറ്റേ നമ്മൾ കുറച്ച് പണം എടുത്ത് കയ്യിൽ വെച്ചിട്ട് ആ പണത്തിൽ നിന്ന് ചിലവാക്കുമ്പോൾ അയ്യോ ഇത്ര പോകുന്നുണ്ട് അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ മനസ്സിലാക്കിയിട്ട് ഒന്നൊരു പിടുത്തം പിടിക്കും. ഇപ്പം അങ്ങനെയില്ല. ഞാനടക്കം നമ്മൾ കടകളിൽ പോയി കഴിഞ്ഞാൽ പച്ചക്കറി ആയിക്കോട്ടെ പലചരക്കായിക്കോട്ടെ നമ്മൾ വാങ്ങിച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ പേ ചെയ്യാണ്. അപ്പോൾ ആ ഗൂഗിൾ പേ ചെയ്യുമ്പോൾ ഇത്ര രൂപ എന്ന് പറഞ്ഞു നമ്മളത് അടിച്ച് കൊടുക്കണു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന കാരണം കൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പണം പോകുന്ന വഴി അറിയില്ല. നമ്മൾ പിടുത്തം വേണം. എന്നാലും നമ്മളിപ്പോൾ വെറുതെ ദുർച്ചെലവും നമ്മൾ ചെയ്യണില്ല കേട്ടോ. അത്യാവശ്യമുള്ള സാധനങ്ങൾ മേടിക്കാതിരിക്കാൻ പറ്റുമോ? അതിപ്പോൾ എത്ര വില കൂടിയാലും ഇപ്പോൾ ദാ സബോളയ്ക്ക് വില കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ സബോള മേടിക്കാതിരിക്കുമോ? ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമ്മൾ വേണ്ടാന്നൊക്കെ വെച്ചിട്ടിരിക്കും, അങ്ങനെ മേടിക്കാതിരിക്കില്ല. അപ്പോൾ അങ്ങനെ അത്യാവശ്യമുള്ള സാധനങ്ങൾ നമ്മളെന്തായാലും എത്ര വില കൂടിയാലും നമുക്ക് വേണ്ടി വരും. ഇന്നിപ്പോൾ ജീവിക്കണമെങ്കിൽ അതില്ലാതെ പറ്റില്ല വെച്ചാൽ പിന്നെ എന്താ ചെയ്യുക? അപ്പോൾ അങ്ങനെ വാങ്ങിക്കും. അതല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ വാങ്ങാതിരിക്കാനായിട്ട് കേട്ടോ. കാരണം നമ്മുടെ വീട്ടിൽ വെറുതെ സ്ഥലം മുടക്കാനായിട്ട് കൊണ്ടുവന്ന് കുന്ന് കൂട്ടിയിട്ടിട്ട് കാര്യമില്ല, നമ്മുടെ പോക്കറ്റ് കാലിയാക്കിയിട്ടും കാര്യമില്ല. അത് ശ്രദ്ധിക്കുക വേണം. എന്നാൽ ഇപ്രാവശ്യം നമ്മളിപ്പോൾ കടകളിലേക്കൊന്നും പോകണില്ല, ഇപ്പോൾ ഓൺലൈനിലാണ് ഒരുവിധം ആൾക്കാർ purchase ചെയ്യണതെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്രാവശ്യം കടകളിലൊക്കെ ഓണത്തിന് അത്യാവശ്യം തിരക്കുണ്ടായതുകൊണ്ട് എല്ലാവരും purchase ചെയ്യാനായിട്ട് എത്തിയിട്ടുണ്ടെന്നാണ് കടക്കാർ പറയുന്നത്. അത് പറയുന്നത് വയനാട് ദുരന്തത്തിൽ അവർ മർച്ചൻ്റ് അസോസിയേഷനൊക്കെ അത്യാവശ്യം വയനാട് ദുരന്തത്തിലേക്ക് ആ ദുരന്ത നിവാരണ അതിലേക്ക് സഹായിച്ചിട്ടുണ്ട്. ആ സഹായത്തിൻ്റെ പേരിൽ ആൾക്കാർക്ക് മനസ്സിലാക്കിയിട്ടാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. അതെന്തോ ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നതിനോ അല്ലെങ്കിൽ നമ്മൾ എ ടി എം കാർഡ് അല്ലെങ്കിൽ ഗൂഗിൾ പേ ഉപയോഗിക്കുന്നതിനോ കുറ്റം പറയുകയല്ല കേട്ടോ. നമ്മൾ ഇന്നത്തെ കാലം കാലം പുരോഗമിക്കുന്നതനുസരിച്ചിട്ട് നമ്മൾ മാറ്റങ്ങൾ വരണം. നമുക്കതിന് നമ്മളതനുസരിച്ചിട്ട് നമ്മൾ മാറണം. മാറണ്ടെന്നല്ല പറയുന്നത്. എന്നാലും എന്ത് സാധനം കണ്ടാലും വാങ്ങാനുള്ള നമ്മുടെ ത്വര ഉണ്ടല്ലോ, അതൊന്ന് മാറ്റി വെക്കുക. അത് മാറ്റി വെച്ചതിന് ശേഷം അത്യാവശ്യമുള്ളതാണെങ്കിൽ നമ്മൾ വാങ്ങിക്കുക, അല്ലാത്തതാണെങ്കിൽ നമ്മൾ ആ അത് കണ്ടിട്ട് നമ്മൾ വിട്ടുകളയാം. എന്തൊരു കാര്യം നമ്മളിപ്പോൾ ഈ online purchasing എന്ന് പറയുമ്പോൾ മൊബൈലെടുത്ത് നോക്കിയിട്ട് ഇതുപോലെ ഈ ഫ്ലിപ്കാർട്ട്, ആമസോൺ, പിന്നെന്താ മീഷോ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഡ്രസ്സായിക്കോട്ടെ, ബാക്കി എന്ത് സാധനങ്ങളായിക്കോട്ടെ, അടുക്കളയിലേക്ക് വേണ്ട ഇതായിക്കോട്ടെ, അങ്ങനെ അത്യാവശ്യമുള്ളതൊക്കെ നമ്മൾ വാങ്ങിക്കുക. അല്ലാതെ എന്ത് കണ്ടാലും അതൊന്ന് ഒപ്പം ഓർഡർ കൊടുക്കരുത് കേട്ടോ. അങ്ങനെയുള്ള ഒന്ന് രണ്ട് പേരുടെ അവസ്ഥ അറിഞ്ഞോടം കൊണ്ടാണ് ഞാൻ നിങ്ങളായിട്ടിത് പങ്കുവയ്ക്കാൻ കാരണം ഉണ്ടായത് കേട്ടോ. പിന്നെ അടുത്ത വീട്ടുകാർ വരുത്തുന്നുണ്ടെന്ന് വെച്ചിട്ട് നമ്മളത് വരുത്തിക്കൊള്ളണം എന്നില്ല കേട്ടോ. അടുത്ത വീട്ടുകാർ ഓൺലൈനിൽ ഓർഡർ കൊടുക്കണ്ടല്ലോ, അവർ വാങ്ങിക്കണ്ടല്ലോ, അപ്പോൾ എനിക്കും ഓൺലൈനിൽ ഓർഡർ കൊടുക്കാൻ അറിയില്ല, ഞാനത് പഠിക്കട്ടെ പറഞ്ഞിട്ട് പഠിക്കൊന്നും വേണ്ട, അങ്ങനെ ചെയ്യും വേണ്ട കേട്ടോ. അപ്പോൾ എനിക്കിതുവരെയും അറിയില്ല കേട്ടോ, അങ്ങനെ ഓൺലൈനിൽ purchase ചെയ്യാനായിട്ട് എനിക്കറിയില്ല കേട്ടോ. ഞാനുള്ള കാര്യം പറയാമല്ലോ, നമുക്ക് നാണക്കേടൊന്നുമില്ല അത് പറയാനായിട്ട്. അപ്പോൾ എനിക്കറിയില്ല. അപ്പോൾ ഇവിടെ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്തു തരും. അപ്പോൾ ഞാനിത് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ആരും ആർക്കും ദേഷ്യമൊന്നും വേണ്ട കേട്ടോ. ഞാൻ ഉള്ള കാര്യമാണ് പറയുന്നത്. നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കുക. അതുപോലെ നമ്മുടെ പണം നമ്മുടെ കയ്യിലത്തെ പണം തന്നെയാണ്, പക്ഷേ നമ്മളത് ചിലവാക്കുമ്പോൾ നമ്മൾ അതനുസരിച്ചിട്ടൊന്ന് ശ്രദ്ധിച്ചിട്ട് ചിലവാക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു.
online purchasing നമ്മൾ വാങ്ങുന്നത് കൊണ്ട് അത് ശരിയല്ല, ദോഷമാണെന്ന് ഞാൻ പറയണില്ല കേട്ടോ. നമുക്ക് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കണം. അത് നമ്മൾ ഓൺലൈനാണെങ്കിലും സാധാരണ കടകളിൽ നിന്നാണെങ്കിലും നമ്മൾ വാങ്ങിക്കുമല്ലോ. നമുക്ക് വേണ്ടത് നമ്മൾ തന്നെ വാങ്ങിക്കണ്ടേ. അപ്പോൾ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. ഞാൻ ഓരോരുത്തർ ചിലപ്പോൾ ഇങ്ങനെ ദുരുപയോഗം ആവുന്നത് കൊണ്ടും അവരെന്നെ സ്വയം പറയുന്നത് കൊണ്ടും നമ്മളത് മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രം കേട്ടോ.
വെറുതെ ഇങ്ങനെ വാങ്ങിച്ച് കൂട്ടി പണം നഷ്ടപ്പെടുത്തി വീട്ടിൽ വെറുതെ കൂമ്പാരം കൂട്ടിയിട്ടിട്ട് കാര്യമില്ലല്ലോ. വീട്ടിൽ സ്ഥലമില്ല. ഒരാൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആകെ എല്ലാം അങ്ങനെ കൂട്ടിയിട്ടിട്ട് കാണുമ്പോൾ ഒരു മാതിരി തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് പേര് എന്നോട് ഈ കാര്യങ്ങളിങ്ങനെ ഒന്ന് പറഞ്ഞു. അപ്പോൾ അത് എനിക്കും തോന്നി ശരിയാണ് എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ ഇനി ഓൺലൈനിൽ നിന്ന് വാങ്ങേണ്ടി വെച്ചിട്ട് ഞാൻ നിങ്ങളെന്നെ ആരും കുറ്റം പറയല്ല കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഇങ്ങനെ ചെയ്യുന്ന ഈ കാര്യങ്ങൾ നിങ്ങളായിട്ടൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇന്നത്തെ എൻ്റെ വിശേഷം എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുതേ.
പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.